ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 9, രാജവിദ്യ രാജഗുഹ്യയോഗം. എട്ടാമത്തെ അധ്യായത്തിൽ അക്ഷര ബ്രഹ്മത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞു. ആ ഒരു ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവും സാധനയും ഒക്കെ തന്നെ ഒരാളെ ക്രമമുക്തിയിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു അധ്യായം ഉപസംഹരിച്ചത്. എന്നാൽ ക്രമമുക്തിയേക്കാളും ശ്രേഷ്ഠമായ സദ്യോമുക്തി, ഇവിടെ ജീവിച്ചിരിക്കെ തന്നെ മുക്തി നേടുക, ജീവൻ മുക്തരാവുക എന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ ഒരു സാധകനെ പ്രാപ്തനാക്കുന്ന ആ ഒരു ജ്ഞാനമാർഗത്തെക്കുറിച്ച് വീണ്ടും വിശദീകരിക്കുകയാണ് ഭഗവാൻ ഈ ഒരു അധ്യായത്തിൽ. ഏഴാമത്തെ അധ്യായത്തിൽ നമ്മൾ വിശദമായി കണ്ടതാണ് ജ്ഞാനവിജ്ഞാന യോഗം. അറിവിലൂടെ പിന്നീടത് അനുഭവത്തിലൂടെ പൂർണ്ണ ബ്രഹ്മപ്രാപ്തിയെ നേടാനുള്ള ആ ഒരു വഴിയെക്കുറിച്ച് ആ ഒരു അധ്യായത്തിൽ പറഞ്ഞു. ഇത് തന്നെയാണ് വീണ്ടും ഭഗവാൻ ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. കാരണം നമ്മളൊക്കെ തികച്ചും സാധാരണ മനുഷ്യരാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഈ ബ്രഹ്മത്തെക്കുറിച്ചുള്ള ഒരു അറിവ് അത് ഒന്നോ രണ്ടോ തവണ മാത്രം പറഞ്ഞാൽ ഉറക്കുകയില്ല എന്നതിനാൽ ഭഗവാൻ ആവർത്തിച്ച് പറയുകയാണ്. ആ ജ്ഞാനവിജ്ഞാനങ്ങൾ തന്നെയാണ് ഭഗവാൻ ഒന്നുകൂടെ വിവരിക്കാൻ തുടങ്ങുന്നത്. ഈ ഒരു ജ്ഞാനവിജ്ഞാന വിവരണം ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് പൂർണ്ണമായ ബ്രഹ്മപ്രാപ്തിക്ക് ഉപകരിക്കും എന്നതുകൊണ്ട് ഇതിനെ വിദ്യകളുടെ രാജാവ് എന്ന് പറയുന്നു. അതാണ് രാജവിദ്യ. അതേപോലെ ഇത് ആർക്കെങ്കിലും അങ്ങനെ ഉപദേശിച്ചു കൊടുക്കാൻ സാധ്യമല്ല, അതിനൊരു അർഹത വേണം. അതുകൊണ്ട് ഇത് രഹസ്യമാണ്. അപ്പോൾ അവിടെ അത് വളരെ ശ്രേഷ്ഠമായ രഹസ്യം എന്ന അർത്ഥത്തിലാണ് രാജഗുഹ്യം. ഇങ്ങനെ രണ്ടും ചേർന്നപ്പോൾ ഈ അധ്യായത്തിന് രാജവിദ്യ രാജഗുഹ്യയോഗം എന്ന പേര് കൊടുത്തിരിക്കുന്നു.
ഈ ഒരു അധ്യായത്തിൻ്റെ ആമുഖമായിട്ട് താൻ എന്താണ് വിവരിക്കാൻ പോകുന്നത് എന്ന് വെളിപ്പെടുത്തുകയാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ. ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമി അനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യത് ജ്ഞാത്വാ യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. യത് ജ്ഞാത്വാ ഏതൊന്നിനെ അറിഞ്ഞാൽ, അശുഭാത് നമ്മുടെ കർമ്മവാസനയിൽ നിന്ന്, അതാണ് ഇവിടെ അശുഭം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മോക്ഷ്യസേ പൂർണ്ണമായ മോചനം നേടാൻ സാധിക്കുമോ? അത് ഏതൊരു അറിവിനാലാണോ സാധിക്കുന്നത്? ഇദം ഗുഹ്യതമം ജ്ഞാനം, ആ ഒരു വളരെ രഹസ്യമായിട്ടുള്ള അത്യന്ത രഹസ്യമായിട്ടുള്ള ആ അറിവിനെ ജ്ഞാനം തു ആകട്ടെ വിജ്ഞാനസഹിതം, ഇവിടെയും അത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്, അത് അനുഭവിക്കണം. അപ്പോൾ വിജ്ഞാനസഹിതം അനസൂയവേ തേ, ഇവിടെ അനസൂയ അനസൂയമായ മനസ്സോടുകൂടെ, ദോഷൈക ദൃക്ക് ഇല്ലാത്ത ശുദ്ധമായ ആ ഒരു മനസ്സോടുകൂടെ ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന തേ നിനക്കായിക്കൊണ്ട് പ്രവക്ഷ്യാമി ഞാൻ പറഞ്ഞു തരാം. ഏതൊന്ന് അറിഞ്ഞാൽ, ഏതൊരു വസ്തുജ്ഞാനം നമുക്കുണ്ടായാലാണോ നമ്മുടെ കർമ്മവാസനയിൽ നിന്ന് പൂർണ്ണമായി മോചിക്കാൻ സാധിക്കുന്നത്, അപ്രകാരമുള്ള അത്യന്ത രഹസ്യമായ ആ വസ്തുബോധത്തെ അത് അനുഭവിക്കുന്നതെങ്ങനെ എന്നുകൂടെ ചേർത്ത് ശുദ്ധമനസ്കനായ നിനക്ക് ഞാൻ പറഞ്ഞു തരാം അർജുന എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്നത്തെ ലോകത്തിൽ പ്രത്യേകിച്ച് ശാസ്ത്രം നമുക്ക് പല വിധത്തിലുള്ള അറിവുകളാണ് തരുന്നത്. എന്നാൽ നമുക്കറിയാം, അതിൽ ഒരറിവ് പോലും നമ്മുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നതല്ല. എന്താ അതിന് തെളിവ്? ഇതൊക്കെ പഠിച്ച എല്ലാവരും പലവിധത്തിലുള്ള ദുഃഖത്താൽ ജീവിതത്തിൽ യാതനകൾ അനുഭവിക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ കാരണം, അതിൻ്റെ തെളിവ് അതാണ്. എന്തൊക്കെ പഠിച്ചു സയൻസിൽ, ഫിസിക്സ്, കെമിസ്ട്രി, അങ്ങനെ പല ശാഖകളായിട്ടാണ് നമ്മൾ പഠനം നടത്തുന്നത്.
ഇനി ഭാഷാ സാഹിത്യത്തിലുള്ള അറിവ്, ഇങ്ങനെ പല അറിവുകളും നമ്മൾ നേടിയിട്ടുണ്ട്. പക്ഷേ ആളുകളുടെ ദുഃഖത്തിന് മാത്രം ഒരു കുറവുമില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഈ ഭൗതികമായ അറിവുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം, അതിലൂടെ ഒരു ഉപജീവന മാർഗവും, അതും എല്ലാവർക്കുമൊന്നും കിട്ടുന്നില്ല, ഭാഗ്യമുള്ളവർക്ക് അതും കിട്ടിയേക്കാം. പക്ഷേ ഇത് രണ്ടും പോരാ നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിന് എന്നത് ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഏതറിഞ്ഞാൽ നമുക്ക് ഒരു ദുഃഖവുമില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കും, അതിനെ ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ അറിവ് മാത്രമാണ് സത്യം എന്ന് പറയാൻ കാരണം, അതിനെ അറിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ദുഃഖമില്ലാതെയാകുന്നുള്ളൂ. ദുഃഖമില്ലാതാക്കാതെ, സുഖം വരുത്താതെ ഒരറിവ് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? എന്നാൽ ഈ ഭൗതികമായ ലോകത്തിൽ ജീവിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ, അതായത് ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യമില്ലാത്തവരെ സംബന്ധിച്ച് തങ്ങൾ നേടിയ അറിവ് തന്നെ വലിയ അറിവ്, തങ്ങൾ വലിയ പണ്ഡിതരായി, അതുകൊണ്ട് തന്നെ യാതൊരു കാരണവുമില്ലാതെ ഈ ആധ്യാത്മികമായ കാര്യങ്ങളെയൊക്കെ വിമർശിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ അത്തരക്കാരെ ഉദ്ദേശിച്ചാണ് ഭഗവാൻ അസൂയാലുക്കൾ എന്ന് പറയുന്നത്. അതായത് തനിക്ക് നേടേണ്ടതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലതാനും, എന്നാൽ അത് ആരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പോകുമ്പോൾ അവരെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്തിട്ട് തങ്ങളുടെ അറിവാണ് ഏറ്റവും വലിയ അറിവ് എന്ന് ചിന്തിച്ച് നടക്കുന്നവർക്ക് ഒരിക്കലും മനസ്സിനൊരു സ്വസ്ഥതയും കിട്ടുന്നില്ല. മാത്രമല്ല, തനിക്ക് നേടാവുന്ന ആ അറിവിലേക്ക്, ആ അറിവിനെ നേടണമെന്ന ആഗ്രഹം പോലും അവർക്കുണ്ടാകുന്നില്ല. അങ്ങനെ അറിവിൻ്റെ കവാടത്തെ മനഃപൂർവം അടച്ചു കളയുന്നവരാണ് അസൂയാലുക്കൾ. എന്നാൽ അങ്ങനെ അല്ലാത്ത, ജീവിതത്തിൽ എല്ലാം നേടി, നന്നായി പഠിച്ചു, നന്നായി ജോലി ചെയ്തു, നല്ല രീതിയിൽ ജീവിച്ചു, പണമൊക്കെ ഉണ്ടാക്കി, എന്നിട്ടും എന്തോ ഒരു തൃപ്തിക്കുറവുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് താൻ അറിഞ്ഞതിൽ നിന്നൊന്നും തനിക്ക് ജീവിതത്തിനൊരു പൂർണ്ണതയില്ല എന്ന് തോന്നുമ്പോൾ അപ്പോഴാണ് അയാൾ ഒരു ജിജ്ഞാസുവാകുന്നത്. അങ്ങനെ താൻ അറിഞ്ഞതിനെയൊക്കെ മുഴുവനായും ഒഴുക്കിക്കളഞ്ഞിട്ട്, ഒരു പാത്രത്തിൽ നിന്നെടുത്ത് കമിഴ്ത്തി അതങ്ങോട്ട് കളയുന്നത് പോലെ കളഞ്ഞിട്ട് ശുദ്ധമായ മനസ്സോടെ മുൻവിധികളൊന്നുമില്ലാതെ ഒരു ഗുരുവിൻ്റെ മുന്നിൽ പോയിരുന്ന് ശ്രദ്ധയോടെ കേൾക്കാനുള്ള ആ മനസ്സിനെയാണ് ഭഗവാൻ ഇവിടെ അനസൂയാത്മരായിട്ട് ആ മനസ്സോടുകൂടെ ഇരിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈ ജ്ഞാനം മനസ്സിൽ ഉറക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം വേണ്ടത് അനസൂയമായിട്ടുള്ള മനസ്സാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞത്, അനസൂയനായിരിക്കുന്ന നിനക്ക് ഞാനിത് പറഞ്ഞു തരാം. ഒപ്പം ഇത് ഗുഹ്യമാണെന്ന് പറഞ്ഞു. എല്ലാ വിദ്യകളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ്, അതുകൊണ്ടിത് രാജവിദ്യയാണ്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം തുടങ്ങുകയാണ്. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ഇത് ഈ ഒരു വിദ്യ കേൾക്കാനുള്ള താല്പര്യത്തെ ജനിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ആ വിദ്യയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഭഗവാൻ പറയുകയാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ. രാജവിദ്യ രാജഗുഹ്യം പവിത്രം ഇദം ഉത്തമം പവിത്രമിദമുത്തമം പ്രത്യക്ഷാവഗമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം കർത്തുമവ്യയം. ഇദം ഈ ഒരു ജ്ഞാനം രാജവിദ്യ, എല്ലാ വിദ്യകളിലും വച്ച് രാജാവാണ്. രാജഗുഹ്യം രഹസ്യങ്ങളുടെയൊക്കെ രഹസ്യമാണ്, ഏറ്റവും രഹസ്യമായത്, പവിത്രമാണ്. ഇത് അറിയുമ്പോൾ അറിയുന്നവനെ പവിത്രമാക്കുന്നു, അങ്ങനെ പവിത്രമാണിത്. ഉത്തമം ആണ്, ഇതിലും ശ്രേഷ്ഠമായിട്ട് ഇനി നിനക്കൊന്നും കിട്ടാനില്ല. പ്രത്യക്ഷ അവഗമം, നിനക്കിത് നേരിട്ട് അനുഭവിക്കാൻ സാധ്യമാണ്. ധർമ്മ്യം, പൂർണ്ണമായും ധാർമ്മികമായിട്ട് ധർമ്മത്തിൽ അധിഷ്ഠിതമായ സാധനയിലൂടെ അനുഭവിക്കാവുന്നതാണ്. അവസാനം ഭഗവാൻ പറയുന്നു, കർത്തും, നിനക്കിത് പരിശീലിക്കാൻ സുസുഖം, വെറും സുഖമെന്നല്ല, സുസുഖം, വളരെ എളുപ്പമാണ്, അവ്യയമാണ്. ഒരിക്കൽ നിനക്കിത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇത് നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് അവ്യയമാണ്.
ഇത്രയും മാഹാത്മ്യമുള്ള ഈ രാജവിദ്യയെക്കുറിച്ചാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അർജുന. സ്വാഭാവികമായും നമ്മൾ പഠിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയും ഒപ്പം അതിൻ്റെ മാഹാത്മ്യവും കൂടെ അറിയുമ്പോൾ ആർക്കും തോന്നും എങ്കിലിതൊന്നറിയണം. അത് തന്നെയാണ് ഭഗവാന്റെ ആ ഒരു മനഃശാസ്ത്രപരമായ ഒരു സമീപനം. നിങ്ങൾക്ക് സുഖമല്ലേ വേണ്ടത്? ഇതാ ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് സുഖം ലഭിക്കുകയുള്ളൂ. നമുക്ക് ഇന്ന് കാണാം, എവിടെ നോക്കിയാലും കാണാം, സുഖം വേണമോ, ഇതാ ഇവിടെ വരൂ എന്ന് പറഞ്ഞ് പലരും പല രീതിയിലുള്ള മന്ത്രങ്ങളും ചരടുകളും ഒക്കെ ജപിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്ക് സുഖം കിട്ടും. വെറുതെയാണത്, ആളുകളെ പറ്റിക്കുകയാണ്. ഒരു മന്ത്രവും ജപിച്ചാൽ ജീവിതത്തിൽ സുഖമുണ്ടാവുകയില്ല. സുഖം വേണമെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറണം. ഇതൊന്നുമില്ലാതെ എത്ര മന്ത്രം ജപിച്ചാലും വെറുതെ ഒന്നും ഒരു സുഖവും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് അത്തരം കാപട്യക്കാരുടെ പുറകെ പോയി വെറുതെ സമയം കളയരുത്. താൽക്കാലികമായ സുഖം മാത്രമേ ഏതിൽ നിന്നും നമുക്ക് കിട്ടുകയുള്ളൂ. അതേസമയം മനസ്സിൻ്റെ നമ്മുടെ കാഴ്ചപ്പാട് മാറ്റാതെ ജീവിതത്തിൽ ഒന്നിനും ഒരു കാര്യത്തിനും നമ്മെ സുഖിപ്പിക്കാൻ, ആത്യന്തികമായി സുഖിപ്പിക്കാൻ സാധ്യമല്ല. അതൊരു സത്യമാണ്. ഇത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ട കാര്യമായിരിക്കും. നിങ്ങൾ എത്രയൊക്കെ മന്ത്രം ജപിച്ചിട്ടുണ്ട്, എന്നിട്ട് എപ്പോഴെങ്കിലും യാതൊരു വിധത്തിലുള്ള ദുഃഖവുമില്ലാതെ ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എത്ര ചരട് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സിൻ്റെ കാഴ്ചപ്പാടാണ് മാറേണ്ടത്. ആ അറിവാണ് നമ്മൾ നേടേണ്ടത്. എന്താണ് ജീവിതം, എന്തിനു വേണ്ടിയാണ് ഈ ജീവിതം? ഇങ്ങനെ നമ്മുടെ കാഴ്ചപ്പാട് മാറ്റാതെ ഒരിക്കലും ഈ ദുഃഖത്തിൽ നിന്ന്, ഈ ഒരു ആശങ്കാകുലമായ ഈ ലോകജീവിതത്തിൽ നിന്ന് നമുക്കൊരു പൂർണ്ണമായ ശാന്തിയെ ലഭിക്കുകയില്ല. അതൊരു സത്യമാണ്. അതുകൊണ്ട് കാപട്യങ്ങളിൽ വീഴാതിരിക്കുക, യഥാർത്ഥ സത്യത്തെ അറിയുക. ഇത്തരം കാപട്യങ്ങൾ ഈ ലോകത്തിൽ ഉണ്ട് എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്, ഇത് പവിത്രമാണ്, ഇതിൽ കളങ്കമില്ല, ഇത് ശുദ്ധ സത്യമാണ്. ആർക്കും പരിശീലിച്ച് അനുഭവിച്ച് അറിഞ്ഞു നോക്കാം, പരീക്ഷിച്ചു നോക്കൂ. വെറുതെ കേട്ടു പോവാനുള്ളതല്ല ഭഗവത്ഗീത. പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പരീക്ഷിച്ചു നോക്കൂ ഇത്.
ഇനി അങ്ങനെ പരീക്ഷിച്ചാൽ ഇത് നിങ്ങൾക്ക് പ്രത്യക്ഷമാവും, യാതൊരു സംശയവും വേണ്ട. ഒപ്പം ഇത് പൂർണ്ണമായും ധാർമ്മികമാണ്. ഇവിടെ ഒരു പറ്റിക്കലില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു ജാലവിദ്യ കാണിക്കുക, കൺകെട്ട്, അങ്ങനെ ഒന്നുമില്ല. ഇത് പരമമായ സത്യമാണ്. ഓരോരുത്തർക്കും അനുഭവിച്ച് നോക്കാം, ഇത് പരീക്ഷിച്ച് നോക്കാം. എനിക്ക് സാധിക്കുമോ? സാധിക്കും. കർത്തും സുസുഖം. ഇത് വളരെ എളുപ്പമാണ് നിങ്ങൾക്ക് ഇത് സാധിക്കാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ്? ഞാൻ എന്ന വ്യക്തിബോധത്തെ കളയണം, അത്രയേ ഉള്ളൂ. എത്ര എളുപ്പമാണ്. പക്ഷെ നമ്മളതിനെ പിടിച്ചു വെക്കുകയാണ്. ഈ പിടിച്ചു വെക്കുന്നതാണ് പ്രശ്നം. അതിനെ ഒന്ന് വിട്ടു നോക്കൂ. വളരെ എളുപ്പം ഭഗവാനെ ലഭിക്കും, യാതൊരു സംശയവും വേണ്ട. പക്ഷെ നമുക്ക് വിടാൻ സാധിക്കുന്നില്ല. അതിന് ഭഗവാനെ പഴിച്ചിട്ട് കാര്യമില്ല. ഭഗവാൻ പറയുന്നു, ഇത് സുസുഖം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പരിശീലിച്ചു നോക്കൂ, പരീക്ഷിച്ചു നോക്കൂ. അതാണ് ഭഗവാന് പറയാനുള്ളത്. രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമൗവ്യയം. ഭഗവാൻ പറഞ്ഞു, ഇത് സുസുഖം നിങ്ങൾക്ക് പരിശീലിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ലല്ലോ, ഞങ്ങൾക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. ഇത് അതിനെക്കുറിച്ചൊരു ആശയം പോലും, ഒരു ഏകദേശം ഒരു ധാരണ പോലും നമുക്ക് കിട്ടുന്നില്ലല്ലോ. അതിനുള്ള ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്, നിങ്ങൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. അതാണ് മൂന്നാമത്തെ ശ്ലോകം. അശ്രദ്ധാനാ പുരുഷ ധർമ്മസ്യ അസ്യ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യു സംസാരവത്മനി. പരന്തപ അർജുന, അസ്യ ധർമ്മസ്യ, ഞാനീ പറയാൻ പോകുന്ന ഈ ഒരു ജ്ഞാനത്തെക്കുറിച്ച് അശ്രദ്ധാനാഹ ശ്രദ്ധിക്കാൻ കൂട്ടാക്കാത്ത പുരുഷാഹ മനുഷ്യർ, മാം അപ്രാപ്യ എന്നെ മനസ്സിലാക്കാൻ കഴിയാതെ, മൃത്യു സംസാരവത്മനി ഈ ഒരു ജനിക്കുക മരിക്കുക എന്നുള്ള ഈ ഒരു കാലചക്രത്തിൽപ്പെട്ട് നിവർത്തന്തെ ഇങ്ങനെ വരികയും പോവുകയും ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു.
ഭഗവാൻ പറയുന്നു, ഈ ജ്ഞാനം അത് വളരെ എളുപ്പമാണ് ലഭിക്കാൻ. പിന്നെ എന്താ ലഭിക്കാത്തത്? ശ്രദ്ധിക്കുന്നില്ല ആളുകൾ. ആളുകൾക്ക് ഇങ്ങനെയൊരു മഹത്തായൊരു ലക്ഷ്യം ജീവിതത്തിനുണ്ടെന്ന അറിവ് പോലുമില്ല. ആരൊക്കെയോ ചേർന്ന്, ആരൊക്കെയോ അല്ല, നമ്മുടെ പൂർവീകർ തന്നെ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മുത്തശ്ശൻ, എൻ്റെ മുത്തശ്ശി, ഇങ്ങനെ എല്ലാവരോട് ചോദിച്ചാലും ആരാണ് ഈ ഭക്തിയെക്കുറിച്ച് പറഞ്ഞു തന്നത്, എന്താണ് പറഞ്ഞു തന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് ഇത്രയേ ഉത്തരമുള്ളൂ: അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക. എന്ത് പ്രാർത്ഥിക്കണം? സുഖം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണം. എന്നാലോ ഭഗവാൻ സുഖം തരും. എന്നിട്ട് സുഖം കിട്ടിയോ? കിട്ടിയില്ല. അപ്പൊ അതെന്താ കാരണം? ഇനി കുറെ മന്ത്രം ജപിച്ചാൽ, കുറെ രാമായണം അല്ലെങ്കിൽ ഇതുപോലുള്ളതൊക്കെ വായിച്ചാൽ പുണ്യം കിട്ടും. കിട്ടി എന്നതിന് എന്ത് തെളിവാണുള്ളത്? അപ്പോഴും മനസ്സിനൊരു സുഖവുമില്ല. മനസ്സിന് സുഖമില്ലാതെ പുണ്യം കിട്ടിയോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ അറിയാൻ സാധിക്കും? എന്തിനാണ് ഭഗവത്ഗീത പഠിക്കുന്നതെന്ന് ചോദിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇതൊക്കെ പഠിച്ചാൽ പുണ്യം കിട്ടുമെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ട് പഠിക്കാം. അപ്പോൾ ശരിയായ ലക്ഷ്യത്തിലൂടെ അല്ല ഒരാളും ആധ്യാത്മിക പാതയിലേക്ക് വരുന്നത് എന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിത് ലഭിക്കാതെ പോകുന്നത്. അതാണ്, അങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ പറയുന്നത് അശ്രദ്ധധാനാഹ, എന്തിനോ വേണ്ടിയൊരു ഭക്തി, എന്തിനോ വേണ്ടി എന്നല്ല, അവനവന് വേണ്ടി എന്തൊക്കെയോ വേണം, എന്തൊക്കെയോ ഭഗവാനിൽ നിന്ന് വേണം, എനിക്ക് സുഖം വേണം എന്ന ഒരു ചിന്തയല്ലാതെ ഭഗവാനെ അറിയണം, ഈ രഹസ്യത്തെ അറിയണം എന്ന് ചിന്തിച്ച ഒരാൾക്കും ഇത് ലഭിക്കാതെ പോയിട്ടില്ല. അതൊരു സത്യമാണ്. അപ്പോൾ നമുക്കത് ലഭിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ആത്മാർത്ഥത, ഇത് വേണമെന്നുള്ള ആഗ്രഹം വളരെ വളരെ കുറവാണ്. മറ്റെന്തോ ലക്ഷ്യം മനസ്സിൽ വെച്ചാണ് ഇതൊക്കെ പഠിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധയോടെ പഠിക്കുക. ശ്രദ്ധ എന്നാൽ ഭഗവാൻ പറയുന്ന കാര്യത്തിലുള്ള അടിയുറച്ച വിശ്വാസം. ഭഗവാൻ പറഞ്ഞെങ്കിൽ ഇത് നിങ്ങൾക്ക് സുസുഖം കർത്തും, നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ഭഗവാൻ പറഞ്ഞാൽ പിന്നെ സംശയമെന്തിന്? സാധ്യമാണ് നമുക്ക്. പക്ഷേ ശ്രദ്ധ വേണം. ഇങ്ങനെയൊരു ലക്ഷ്യം എൻ്റെ ജീവിതത്തിന് വേണം എന്ന ദൃഢത വേണം. അതിനു വേണ്ടിയുള്ള സാധനയ്ക്കാണ് എനിക്ക് ഈ ജന്മം തന്നത് എന്ന ഉറപ്പ് വേണം.
ഇതൊക്കെ ഉണ്ടെങ്കിൽ സാധ്യമാണ്. ഭഗവാൻ അതങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞു വെക്കുകയാണ്. അതിനാണ് ആദ്യം തന്നെ പറഞ്ഞത് സുസുഖം. ഇതിലപ്പുറം ഭഗവാൻ ഇനി ഒന്നും പറയാനില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും, പ്രത്യക്ഷമായിട്ട് ലഭിക്കും. ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിലുള്ള ആ ഒരു അറിവ് നേടാതെ അച്ഛൻ പറഞ്ഞു തന്നു, അമ്മ പറഞ്ഞു തന്നു, മുത്തശ്ശി പറഞ്ഞു തന്നു, ഇങ്ങനെ അവർക്ക് എവിടുന്ന് കിട്ടി? അവരുടെ പൂർവീകർ പറഞ്ഞു. അങ്ങനെ ആർക്കൊക്കെയോ എവിടെ നിന്നൊക്കെയോ കിട്ടിയ അറിവ് കൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ ഭക്തരായിട്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ അറിവ് ആ പുസ്തകത്തിൽ നിന്ന് അറിയൂ, ഭഗവാനിൽ നിന്ന് അറിയൂ നേരിട്ട്. എന്നിട്ടത് പരീക്ഷിച്ചു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കും, എന്നെ ലഭിക്കുമെന്ന് ഭഗവാൻ നമുക്ക് ഉറപ്പ് തരികയാണ്. എന്നെ ലഭിക്കാതെ ഇനി എന്ത് സാധന ചെയ്തിട്ടും, സാധന എന്നാൽ നമ്മൾ ഭക്തിയുടെ ആ ഒരു പേരിൽ ചെയ്യുന്ന എല്ലാം ചെയ്താലും എല്ലാം താൽക്കാലികമാണ്. കാരണം അവിടെയൊക്കെ നമ്മൾ ഫലം പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നത്. ഭക്തി പോലും ഫലം പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സുഖം കിട്ടാത്തത്. അപ്പോൾ എന്നെ അറിഞ്ഞാൽ മാത്രമേ ഈ ഒരു സംസാര സാഗരത്തിൽ നിന്ന്, ദുഃഖമയമായ സാഗരത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനമുള്ളൂ. അതല്ലാതെ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും എന്ന് ഭഗവാൻ ഒന്നുകൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അശ്രദ്ദധാനാ പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യു സംസാരവത്മനി. ഇനി നാലാമത്തെ ശ്ലോകം മുതൽ ഭഗവാൻ പതുക്കെ ആ ഒരു വസ്തുവിനെ കുറിച്ചുള്ള അറിവിനെ തരികയാണ്. എന്നും പറയുന്ന കാര്യം തന്നെ അത് ഇടയ്ക്കിടെ ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് മയാ തതം ഇദം തതമിദം സർവം ജഗത് അവ്യക്തമൂർത്തിന ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി ന ച അഹം തേഷു അവസ്ഥിതഃ തേഷു അവസ്ഥിതഃ. ഇദം സർവം ജഗത്, ഈ കാണപ്പെടുന്ന സകല പ്രപഞ്ചവും അവ്യക്തമൂർത്തിനാമയ, ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും കണ്ടെത്താൻ കഴിയാത്ത സ്വരൂപത്തോടു കൂടിയ എന്നാൽ, തതം വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൊണ്ട്, ചെവി കൊണ്ട്, നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും എന്നെ അറിയാൻ സാധിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഈ ഒരു സത്യത്തെ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ തന്നെയാണ് ഇവിടെ അകവും പുറവും വ്യാപിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉറപ്പിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു ജ്ഞാനം നമുക്ക് അതങ്ങോട്ട് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ബേസ് എന്ന് പറയുന്നത് ഈ ഒരു അറിവാണ്. ഭഗവാനല്ലാതെ ഇവിടെ വേറൊന്നുമില്ല. ഈ ഒരു അറിവ് നമ്മുടെ ഉള്ളിൽ അങ്ങോട്ട് ഉറക്കണം. എങ്കിലേ അവിടെ നിന്ന് നമുക്ക് മറ്റുള്ള ജ്ഞാനം, മറ്റുള്ള അറിവിനെ അതിൽ നിന്നാണ് നമ്മൾ അതിങ്ങനെ ബിൽഡപ്പ് ചെയ്തെടുക്കേണ്ടത്, അതിനെ ഇങ്ങനെ പണിത് കൊണ്ടുവരണം. അപ്പോൾ ഇത് ഉറക്കണം എന്നതിനാൽ ഇത് തന്നെ ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി പറയുന്നു, സർവഭൂതാനി, എല്ലാ പ്രപഞ്ച ഘടകങ്ങളും മത്സ്ഥാനി, എന്നിൽ തന്നെയാണ് ഉള്ളത്, അതൊക്കെ എന്നിൽ നിന്നാണ് ഉണ്ടായത്. എന്നാൽ അഹം ച, ഞാനാകട്ടെ, തേഷു ന അവസ്ഥിതഃ, അവയിൽ മാത്രമായിട്ട് ഞാൻ ഒതുങ്ങുന്നില്ല. അങ്ങനെയാണ്, അതിൽ ഞാനില്ല എന്ന് പറഞ്ഞാൽ അവയിൽ മാത്രമായിട്ട് ഞാൻ ഒതുങ്ങുന്നില്ല. ഇതേ കാര്യം മറ്റൊരു ശ്ലോകത്തിൽ ഭഗവാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അന്ന് പറഞ്ഞ ഉദാഹരണം ഇതാണ്. ഒരു ജലത്തിൽ നിന്ന് കുമിളകൾ വന്നാൽ ആ ജലത്തിലാണ് കുമിളകൾ ഉള്ളത്. എന്നാൽ കുമിളയിൽ പൂർണ്ണമായി ജലമുണ്ട്, ആ നദി മുഴുവൻ ആ കുമിളയിലുണ്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ നദിയിലാണ് ആ കുമിളയുള്ളത്. ഇതാണ് ഭഗവാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ കാണപ്പെടുന്ന സകല പ്രപഞ്ചവും നിറഞ്ഞിരിക്കുന്നത് ഞാൻ തന്നെയാണ്. പക്ഷേ ആ എന്നെ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് കാണാൻ അല്ലെങ്കിൽ അറിയാൻ സാധ്യമല്ല എന്ന് വിചാരിച്ചിട്ട് സംശയം വേണ്ട, ഞാൻ തന്നെയാണ് ഇവിടെ എല്ലായിടത്തും. ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ എന്നിൽ നിന്ന് ഉണ്ടായവയാണ്, എന്നിൽ തന്നെ സ്ഥിരമായി നിൽക്കുന്നവയാണ്. എന്നാൽ അവയിൽ മാത്രമായിട്ട് ഞാൻ ഒതുങ്ങുന്നും ഇല്ല. അപ്പൊ ഇതൊരു എന്താണ്, ജ്ഞാനത്തിൻ്റെ ഒരു അറിവിൻ്റെ ഒരു തുടക്കമായിട്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഇത് ഉറച്ചു കിട്ടണം നമുക്ക്. ഭഗവാനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നുമില്ല എന്ന് ആ ഒരു ബോധം ഉറച്ചു കിട്ടുകയാണ് പ്രധാനം എന്നതുകൊണ്ടാണ് എപ്പോഴും പല വാക്കുകൾ മാറ്റി മാറ്റിയിട്ട് ഇത് തന്നെ ഭഗവാൻ പറയുന്നത്. ഇത് ഉറച്ചാൽ ജ്ഞാനത്തിൻ്റെ ആദ്യ ഘട്ടം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. മയാ തതമിദം സർവം ജഗദൗവ്യക്തമൂർത്തിനാ മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷ്വവസ്ഥിത. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.